ദരിദ്രനെന്നാകിലുമത്ര മാത്രം കരത്തിലില്ലാത്ത ജനം ചുരുക്കം. ധരിക്ക നീ നാഥ നമുക്കുതാനീ ഒരിക്കലഷ്ടിക്കുമുപായമില്ല. ഇല്ലങ്ങളിൽ ചെന്നു നടന്നിരന്നാലില്ലെന്നു ചൊല്ലുന്ന ജനങ്ങളേറും. അല്ലെങ്കിലാഴക്കരി നൽകുമപ്പോൾ നെല്ലെങ്കിൽ മൂഴക്കതു വന്തി നേരം. ഉഴക്കുചോർ കൊണ്ടൊരു വാസരാന്തം കഴിക്കുവഞ്ചാറു ജനങ്ങളിപ്പോൾ. കിഴക്കുദിക്കും പൊഴുതാത്മജന്മാർ കഴൽക്കു കെട്ടിക്കരയുന്നു കാന്ത. അപേക്ഷയുള്ളോരു ജനത്തിനെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമീശൻ. മനക്കുരുന്നിൽ കനിവുള്ള കൃഷ്ണൻ നിനക്കു പണ്ടേ സഖിയെന്നു കേൾപ്പൂ. ഗമിക്ക നീ ചെന്നിക കണ്ടുപോന്നാൽ നമുക്കു വേണ്ടുന്നതു നൽകുമല്ലോ. രമയ്ക്കു ചേതോഹരനായ കാന്തൻ ക്ഷമിക്കുമോ നമ്മുടെ ദീനഭാവം. മറ്റുള്ളതപ്പേരുമെടുത്തു വിറ്റും കൊറ്റിന്നു നൽകുന്നു ഗൃഹസ്ഥരെല്ലാം. ഉറ്റും ഭവാനുണ്ണികളെ പുലർത്താനൊട്ടും മനസ്സില്ല മഹീസുരേന്ദ്ര.